ദേശീയപാതയിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ പ്രദേശത്തെ നിർമ്മാണം നിരോധിച്ചുകൊണ്ടുള്ള കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് അത്യന്തം ദൗർഭാഗ്യകരമാണ്. ചില കപട പരിസ്ഥിതിവാദികൾ ഈ പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളെ തുരങ്കം വെച്ചുകൊണ്ട് നടത്തിയ പരിശ്രമങ്ങളുടെ പരിണിതഫലമാണ് ഈ കോടതിയുടെ ഉത്തരവ്. ഈ പ്രദേശം റവന്യൂ ഭൂമിയാണ് എന്ന് ഉള്ള രേഖകൾ സ്പഷ്ടമായിരിക്കെ അത് വനഭൂമിയാണ് എന്ന് പ്രസ്താവിച്ചുകൊണ്ടുള്ള കേസുകൾ കോടതിയെ സമീപിക്കുകയും അതിൻ്റെ ഭാഗമായി കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ച് വനം വകുപ്പ് അഡീഷണൽ സെക്രട്ടറി നടത്തിയ സത്യവാങ്മൂലത്തിൻ്റെ വെളിച്ചത്തിലാണ് കോടതി ഇപ്രകാരമൊരു വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. നേര്യമംഗലത്തും ആരംഭിച്ചിട്ടുള്ള ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നടന്നു പോകവേ ആളുകൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. ഈ പ്രദേശത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പുതിയ നാന്ദിയായി ഈ ദേശീയപാതയുടെ നിർമ്മാണം മാറും എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകവെയാണ് കേരള ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് വന്നിട്ടുള്ളത്. അടിമാലി, മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ കടന്നു വരുന്ന വഴിയാണ് ഈ റോഡ്. ഇതിന് വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള പ്രദേശം വീതി കുറവാണ്. ആ സ്ഥലത്ത് റോഡിന് വീതി കൂട്ടുകയും വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പര്യാപ്തമായ വിധത്തിൽ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിർ നേതൃത്വം നൽകുകയും ചെയ്യേണ്ടത് അനിവാര്യമായിരിക്കെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുമ്പോൾ ഇത് വനഭൂമിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. സർക്കാരിൻ്റെ വലിയ പ്രതീക്ഷയും ആഗ്രഹവുമാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ സർക്കാരിന് വേണ്ടി കോടതിയിൽ ഹാജരായത് വനം വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് എന്നുള്ളത് വിരോധാഭാസമാണ്. സ്വാഭാവികമായിട്ടും വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ വാദിക്കുന്നത് വനം വകുപ്പിന് വേണ്ടി തന്നെയായിരിക്കണം. അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലത്തിൽ വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള പ്രദേശം വനഭൂമിയാണ് എന്ന് കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഈ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പ്രദേശം റവന്യൂ ഭൂമിയാണ് എന്ന് തെളിയിക്കത്തക്ക വിധത്തിലുള്ള രേഖകൾ ലഭ്യമാണ്. സർക്കാർ ഇച്ഛാശക്തിയോടുകൂടി ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. കോടതിയെ എത്രയും വേഗം ഈ വിഷയങ്ങൾ ബോധിപ്പിക്കേണ്ടതുണ്ട്. ഇത് വനഭൂമിയല്ല, റവന്യൂ ഭൂമിയാണ് എന്ന് ബോധിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കപട പരിസ്ഥിതിവാദികൾ ഈ ഹൈറേഞ്ചിൻ്റെ ആകമാനമുള്ള വളർച്ചയ്ക്ക് തുരങ്കം വെക്കുന്നവരാണ്. സങ്കുചിതമായ താല്പര്യങ്ങളോടുകൂടി ജീവിക്കുന്നവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളുമായി കോടതിയെ സമീപിക്കാനാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്തരക്കാരെ നമ്മൾ കണ്ടെത്തുകയും അവർക്ക് അർഹിക്കുന്ന രീതിയിലുള്ള അവഗണനകൾ നൽകി ഈ സമൂഹത്തിൽ അവരെ മാറ്റി നിർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ജനം ഈ വിഷയത്തിൽ നടത്തുന്ന സമരങ്ങൾ അത് ധാർമ്മിക സമരങ്ങളാണ് എന്ന് ബോധ്യപ്പെടുന്നു. ഈ അവകാശ പോരാട്ടത്തിൽ ജനത്തിൻ്റെ ഈ ജനകീയ സമരത്തിന് എല്ലാ പിന്തുണയും അഭിവാദ്യവും അർപ്പിക്കുകയാണ്.
പൊതുജനത്തിൻ്റെ ഈ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഈ സമരത്തിന് ഇവിടുത്തെ ഒരു പൊതു സംവിധാനം എന്ന നിലയ്ക്ക് ഇടുക്കി രൂപത എല്ലാ കാലത്തും എന്നതുപോലെ ഈ വിഷയത്തിലും മുന്നിലുണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കാനും ഈ അവസരം ഉപകാരപ്പെടുത്തുകയാണ്.